പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയെന്നോണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടപ്പാക്കിയ കപ്പൽ വിലക്കിൽ നട്ടം തിരിഞ്ഞ് പാകിസ്ഥാൻ. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ അടുക്കുന്നതിൽ നിന്ന് പാകിസ്ഥാനി കപ്പലുകളെയും പാകിസ്ഥാനി ചരക്കുമായി എത്തുന്നവയെയും മെയ് രണ്ട് മുതൽ വിലക്കിയിരിക്കുന്നു. നേരത്തെ പാകിസ്ഥാനിലേക്കും തിരിച്ചുമുള്ള ചരക്കുകൾ ഇന്ത്യൻ തുറമുഖം വഴിയായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് ചരക്കുമായി മദർഷിപ്പുകൾ പാകിസ്ഥാനി തുറമുഖങ്ങളിൽ എത്തിയിരുന്നു. തുടർന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകളും ഇതേ മദർഷിപ്പുകളിൽ ഇന്ത്യൻ തുറമുഖത്ത് എത്തിച്ച ശേഷമാണ് വിദേശ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോയിരുന്നത്. കപ്പലുകളെ ഇന്ത്യ വിലക്കിയതോടെ മദർഷിപ്പുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നില്ലെന്നും ചരക്കുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ അധികമായി മുപ്പത് മുതൽ അൻപത് ദിവസം വരെ വേണ്ടിവരുന്നതായും Karachi Chamber of Commerce and Industry President Javed Vilbani വ്യക്തമാക്കിയതായി ഡോൺ പത്രം റിപ്പോർട്ട് ചെയ്തു. ചരക്ക് നീക്കത്തിന് കൂടുതൽ സമയമെടുക്കുന്നത് ഓർഡറുകൾ നഷ്ടപ്പെടാനും ചില ചരക്കുകൾ മോശമാകാനും ഇടവരുത്തുന്നുണ്ട്. പാകിസ്ഥാനി തുറമുഖങ്ങളിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ ഫീഡർ വെസലുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. ഇത് ചരക്ക് നീക്ക ചെലവും ഫീസും കൂടാനിടയാക്കി. ഇൻഷുറൻസ് ചെലവ് വർദ്ധിച്ചതും തിരിച്ചടിയാണെന്ന് റിപ്പോർട്ടിലുണ്ട്. നിലവിൽ തന്നെ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാൻ വിദേശ നാണയ ശേഖരം ഇടിയാതിരിക്കാനായി ഇറക്കുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിലക്കിനെ തുടർന്ന് ഇറക്കുമതി ചെലവ് വർദ്ധിക്കുന്നത് പാകിസ്ഥാന് വൻ ആഘാതവുമാണ്. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഔദ്യോഗിക വ്യാപാര ബന്ധമില്ല. മറ്റു രാജ്യങ്ങൾ മുഖേന പക്ഷേ ഈ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. യു എ ഇയിലെ ദുബായ്, ശ്രീലങ്കയിലെ കൊളംബോ, സിംഗപ്പൂർ എന്നിവയായിരുന്നു കൂടുതലായും ചരക്ക് കൈമാറ്റം കൈകാര്യം ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ പാക് ഉഭയകക്ഷി വ്യാപാരം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി ഡോളറിൻ്റേതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നൂറ്റി ഇരുപത് കോടി ഡോളറായി. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി അൻപത്തിനാല് പോയിന്റ് എഴുപത്തഞ്ച് കോടി ഡോളറിൽ നിന്നും വെറും നാല് പോയിന്റ് എട്ട് ലക്ഷം ഡോളറായും ഇടിഞ്ഞു. ഇന്ത്യയിലേക്ക് മറ്റു രാജ്യങ്ങളുടേതെന്ന വ്യാജേന ഉൽപ്പന്നങ്ങൾ എത്തിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളും കേന്ദ്രം തടയുന്നുണ്ട്. അടുത്തിടെ മുപ്പത്തൊമ്പത് കണ്ടെയ്നറുകളിലായി ദുബായിൽ നിന്നെത്തിയ ഒൻപത് കോടി രൂപ മതിക്കുന്ന ഉൽപ്പന്നങ്ങളിലുണ്ടായിരുന്നത് യു എ ഇയുടെ ലേബൽ ആയിരുന്നു. ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനി ഉൽപ്പന്നങ്ങളാണെന്ന് പരിശോധനയിൽ വ്യക്തമായി.